ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഉപ്പുമായി ബന്ധപ്പെട്ട ചില മഹത്വമുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ പ്രധാനമായി നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി ഉപ്പ് കറക്റ്റായി അടുക്കളയിൽ എവിടെയാണ് സൂക്ഷിക്കേണ്ടതെന്ന്, ഉപ്പിന്റെ സമീപത്ത് ഏത് വസ്തുവാണ് സൂക്ഷിക്കേണ്ടതെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ഒപ്പം ഉപ്പുമായി ബന്ധപ്പെട്ട ചില ഉപാധികളും മനസ്സിലാക്കാം. അതായത് നമ്മുടെ കടങ്ങളൊക്കെ അടച്ചു തീർക്കാൻ കല്ലുപ്പ് കൊണ്ട് ചെയ്യേണ്ട ചില പരിഹാരങ്ങളും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. മഹാലക്ഷ്മി വാസം ചെയ്യുന്ന 108 വസ്തുക്കളിൽ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് കല്ലുപ്പ്. നമ്മൾ ദേവിക്ക് നൽകുന്ന ആദരവും മര്യാദയും നമ്മൾ ഈ ഉപ്പിനു നൽകുക. എങ്കിൽ മാത്രമേ വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. വീട്ടിൽ ഒരിക്കലും ഉപ്പ് കുറയാൻ പാടില്ല. ഉപ്പ് കുറയാൻ നമ്മൾ അനുവദിക്കരുത്. ഇത് പൂർണ്ണമായി തീരുന്നതിന് മുമ്പ് തന്നെ വാങ്ങി സൂക്ഷിക്കുക. പണ്ട് കാലങ്ങളിൽ ഉപ്പ് അടുപ്പിന് സമീപത്തായിരുന്നു സൂക്ഷിച്ചു കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അടുപ്പ് കിഴക്കു ദിശയിലാവുന്നതാണ് കൂടുതൽ നല്ലത്. നമ്മൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ കിഴക്ക് ദിശയ്ക്ക് അഭിമുഖമായിരിക്കണം. അതായത് സൂര്യനുദിച്ച് ഉയരുമ്പോൾ ആ പ്രകാശകിരണങ്ങളിൽ അടുപ്പിനു മുകളിലാണ് ഐശ്വര്യം. അതുപോലെ അടുപ്പിന്റെ വലത് സൈഡിലായിരിക്കണം ലക്ഷ്മി കടാക്ഷമുള്ള കല്ലുപ്പ് സൂക്ഷിക്കേണ്ടത്. ഇങ്ങനെ സൂക്ഷിക്കുമ്പോൾ വെറും നിലത്ത് സൂക്ഷിക്കാൻ പാടില്ല. ഒരു മരത്തിന്റെ പലകയോ ഒരു തട്ടോ വെച്ചതിനു ശേഷം അതിന്റെ മുകളിൽ മാത്രമേ ഉപ്പ് ജാറ് സൂക്ഷിക്കാൻ പാടുകയുള്ളൂ. അതുപോലെ ഉപ്പ് ഒരിക്കലും പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഇട്ടു വെക്കാൻ പാടില്ല. ഒരു ഭരണിയിലോ ഗ്ലാസ് ജാറിലോ വേണം കല്ലുപ്പ് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ സൂക്ഷിക്കുമ്പോഴാണ് ഇതിന് ശക്തിയും നമ്മൾ പറഞ്ഞ അഭിവൃദ്ധിയുമൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ വീട്ടിൽ ധനസമൃദ്ധി വന്നു ചേരാനായി, അതായത് വീട്ടിൽ കടമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടച്ചു തീർക്കുന്നതിനായി ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. അതായത് നിങ്ങൾ ഈ രീതിയിൽ കല്ലുപ്പ് സൂക്ഷിക്കണം. അടുപ്പിന്റെ വലത് സൈഡിൽ ഒരു മരപ്പലകയോ ഒരു തട്ടോ വെച്ച് ഉപ്പ് സൂക്ഷിക്കുമ്പോൾ ഈ തട്ടിൽ 1 രൂപ നാണയം വെച്ചിട്ട് അതിന്റെ മുകളിൽ വേണം ഉപ്പ് ജാറ് സൂക്ഷിക്കാൻ. നാണയത്തിന്റെ ശക്തിയും ഉപ്പിന്റെ ശക്തിയും ഒന്നായി ചേർന്ന് പണവശ്യമേർപ്പെടുന്നു. ഇതൊരു കുടുംബത്തെ സാമ്പത്തിക പുരോഗതിയിലേക്ക് എത്തിക്കാൻ കാരണമാകുന്നു. അതുപോലെ ഉപ്പ് കടയിൽ നിന്ന് വാങ്ങാൻ ഏറ്റവും ഉത്തമം ശനിയാഴ്ചയാണ്. ഉപ്പ് ജാറ് ശുദ്ധമാക്കാൻ നല്ല ദിവസം, കഴുകി വൃത്തിയാക്കാൻ ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത് ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഞായറാഴ്ചയുമാണ്.
ഈ ദിവസങ്ങളിൽ ഉപ്പുജാർ കഴുകി ഉണക്കിയതിനു ശേഷം അതിൽ ഉപ്പ് നിറച്ചു വയ്ക്കുക. വെള്ളിയാഴ്ച ദിവസം ഉപ്പുജാറ് കഴുകാൻ പാടില്ല. അത് അത്ര ശുഭകരമല്ല. കാരണം മഹാലക്ഷ്മിക്ക് വിശേഷപ്പെട്ട ദിവസമാണ്. അതിനാൽ വെള്ളിയാഴ്ച ഉപ്പുജാർ കഴുകാൻ പാടില്ല. അതുപോലെ ജാറിൽ ഉപ്പ് നിറയ്ക്കുമ്പോൾ ഒരു കാര്യം കൂടി ചെയ്താൽ വളരെ ഉത്തമമാണ്. അതായത് ഉപ്പ് ജാറ് നന്നായി കഴുകി ഉണക്കിയതിനു ശേഷം ആദ്യം കുറച്ച് ഉപ്പെടുക്കുക. എന്നിട്ട് 5 രൂപ നാണയം ഈ ഉപ്പിലേക്ക് താഴ്ത്തി വയ്ക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഉപ്പും അതിലേക്കിട്ട് ജാറ് നിറയ്ക്കുക. ഇങ്ങനെ നിറയ്ക്കുമ്പോൾ ഈ ജാറിൽ ഉപ്പ് കുറയാൻ പാടില്ല. കുറയുന്നതിനനുസരിച്ച് പിന്നെയും നിറയ്ക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ വീട്ടിൽ ഒരു പ്രത്യേക ഐശ്വര്യവും വന്നു ചേരുന്നു. സാമ്പത്തികമായി നല്ല പുരോഗതി ഉണ്ടാകുന്നു. കുടുംബം നല്ല രീതിയിൽ പുരോഗതിയിലേക്ക് എത്തിച്ചേരുന്നു. അതുപോലെ നിങ്ങളുടെ അടുക്കളയിൽ പാകം ചെയ്യാനായി ഏതെണ്ണ എടുത്താലും അത് ഉപ്പ് ജാറിന്റെ അടുത്ത് തന്നെ സൂക്ഷിക്കണം. ഇത് മറ്റെവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ ദമ്പതികൾ തമ്മിൽ സ്വരച്ചേർച്ചയുണ്ടാകാം. കുടുംബത്തിലെന്നും കലഹവും വഴക്കുമൊക്കെ ഉണ്ടാകാൻ കാരണമാകുന്നു. അതിനാൽ ഇത് പരസ്പരം പിരിച്ചു വെക്കാതെ അടുപ്പിനടുത്ത്, അതായത് അടുപ്പിന് വലതുവശത്ത് ഉപ്പ് ജാറിന്റെ അടുത്ത് എണ്ണയും സൂക്ഷിക്കുക. ഇങ്ങനെ സൂക്ഷിക്കുന്നത് കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയുമൊക്കെ ഉണ്ടാവാൻ കാരണമാകുന്നു. ഇത് നിങ്ങൾ ഒരാഴ്ച ഒന്ന് ചെയ്തു നോക്കിക്കേ, നിങ്ങളുടെ വീട്ടിൽ നല്ല മാറ്റമുണ്ടാവുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. അതുപോലെ കടപ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ഇനി മുന്നോട്ടങ്ങോട്ട് ഒരു മാർഗവുമില്ല എന്ന് ചിന്തിക്കുന്നവർക്കും കല്ലുപ്പ് വെച്ച് ഈ പരിഹാരം ഒന്ന് ചെയ്തു നോക്കൂ. കടമെല്ലാം ഇല്ലാതാകാനുള്ള വഴി നിങ്ങൾക്കുള്ളിൽ തെളിഞ്ഞു വരും. അപ്പോൾ കടമുള്ളവർ ഇനി പറയാൻ പോകുന്ന ഈ കല്ലുപ്പ് പരിഹാരം തീർച്ചയായും ചെയ്യുക. ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ കടം വീട്ടാനുള്ള വഴി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് ബൗളിൽ നിറയെ കല്ലുപ്പെടുക്കണം. അതിനുശേഷം 5 ഗ്രാമ്പു കൂടി ഇടണം. ലക്ഷ്മി ദേവിക്ക് ഇഷ്ടപ്പെട്ട വസ്തുക്കളിൽ ഒന്നാണ് ഗ്രാമ്പു. അതിനാലാണ് നമ്മൾ ഈ പരിഹാരം ചെയ്യാനായി ഗ്രാമ്പു എടുക്കുന്നത്. ഗ്രാമ്പു എടുക്കുമ്പോൾ മുട്ടുള്ള മുന ഉടയാത്ത നല്ല ഗ്രാമ്പു നോക്കി എടുക്കണം. ഗ്രാമ്പു ഉപയോഗിച്ച് ചെയ്യുന്ന പരിഹാരങ്ങളൊന്നും വെറുതെയാകില്ല. നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന കല്ലുപ്പിന്റെ കൂടെ ഗ്രാമ്പു ഓരോന്നോരോന്നായി ഇട്ട് വെക്കണം. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ ഇതിന്റെ രണ്ടിന്റെയും കൂടി ശക്തി പതിർമടങ്ങാകും. കല്ലുപ്പിന് നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കാനുള്ള ശക്തി ശക്തിയുണ്ട്. ഗ്രാമ്പുവിന് പോസിറ്റീവ് എനർജി നിലനിർത്താനുള്ള കഴിവുണ്ട്. ഇവ രണ്ടും കൂടി ചേരുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ കടവും കലഹവും എല്ലാം തീരും. നല്ല രീതിയിൽ സാമ്പത്തിക വർധനയുണ്ടാകും. ഇങ്ങനെ നിറച്ചു വയ്ക്കുന്ന ഈ ബൗൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഓരോ ദിവസം ഓരോ മുറിയിലായിട്ട് എടുത്തു വെക്കുക. എത്ര മുറികളുണ്ടോ അത്രയും മുറികളിൽ ഓരോ ദിവസവും മാറ്റി മാറ്റി അവിടെ സൂക്ഷിക്കണം. പക്ഷേ ഇത് സൂക്ഷിക്കുന്നത് ആരും കാണാൻ പാടില്ല. ചില പരിഹാരങ്ങൾ അങ്ങനെയാണ്, ആരും കാണാതെ ചെയ്യുമ്പോഴാണ് അതിന്റെ ഫലം ഉണ്ടാവുക. അതിനാൽ ഇത് റൂമിൽ സൂക്ഷിക്കുമ്പോൾ എന്തെങ്കിലും വസ്തു ഉപയോഗിച്ച് അത് മറച്ചു വയ്ക്കാവുന്നതാണ്. ഇതിങ്ങനെ സൂക്ഷിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കുന്നു. അപ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന തടസ്സം, അത് സാമ്പത്തിക തടസ്സങ്ങളാണെങ്കിലും കാര്യതടസ്സങ്ങളാണെങ്കിലും അതെല്ലാം നീങ്ങിക്കിട്ടും.